ഇറാൻ ദുർബലമാണെന്ന അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ആവർത്തിച്ചുള്ള വാദങ്ങൾക്ക് തിരിച്ചടിയും ഇസ്രയേലിനെതിരെ വീണ്ടും നേരിട്ടുള്ള ആക്രമണം എപ്പോൾ വേണമെങ്കിലും ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇറാൻ. ഇറാന്റെ മുതിർന്ന ഇസ്ലാമിക് റെവല്യൂഷണറി ഗാർഡ് കോർപ്സ് കമാൻഡറായ അലി ഫഹദിയാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതി ശരിയായ സമയത്ത് നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞതായി പ്രമുഖ ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ, ഒക്ടോബർ മാസങ്ങളിൽ ഇറാൻ മുമ്പ് ഇസ്രയേലിനെ മിസൈൽ ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടിരുന്നു. ഇറാന്റെ പ്രതിരോധ ശക്തി ദുർബലപ്പെടുത്തിയെന്ന് ആരോപിച്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തെ അമേരിക്കയും വാനോളം പുകഴ്ത്തിയിരുന്നു. എന്നാൽ തുടക്കം മുതൽ തന്നെ ഇസ്ലാമിക് റിപ്പബ്ലിക് എതിരാളികളിൽ നിന്നുള്ള ഭീഷണികളെ വിജയകരമായി അതിജീവിച്ചിട്ടുണ്ടെന്ന് ഫദവി വ്യക്തമാക്കുകയും ചെയ്തു. ലോകത്തിലെ ദുഷ്ടന്മാരായ മഹാനായ സാത്താൻ അമേരിക്കയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അമേരിക്കൻ ഐക്യനാടുകളെ ഗ്രേറ്റ് സാത്താൻ എന്ന് വിശേഷിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് നവംബർ അഞ്ചിന് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സ്ഥാപകനായ ആയത്തുള്ള ഖമേനിയാണ്. American state secretary Marco Rubio Israel സന്ദർശിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇറാനെ നിയന്ത്രിച്ചിരിക്കുന്നതിനെക്കുറിച്ചും അതിന്റെ ആണവ വികസനം പരിമിതപ്പെടുത്തുന്നതിനെക്കുറിച്ചും ചർച്ച നടത്തിയ ശേഷം പിറ്റേന്നാണ് അലി ഫദവിയുടെ പ്രസ്താവന. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രയേൽ ഇറാന് വലിയ തിരിച്ചടി നൽകിയിട്ടുണ്ടെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയോടെ നമുക്ക് ആ ജോലി പൂർത്തിയാക്കാൻ കഴിയുമെന്നതിൽ എനിക്ക് സംശയമില്ല എന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. ഇറാൻ പോലുള്ള ഒരു രാജ്യത്തിന്റെ കാര്യം വരുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു വശത്ത് ഇറാനെ ഭീഷണിപ്പെടുത്തുകയും മറുവശത്ത് ഇറാന്റെ അഭിപ്രായങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഇറാനുമായുള്ള ഒരു കരാറിന് ട്രംപ് നേരത്തെ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഇറാന്റെ ആണവായുധ മേഖലയ്ക്ക് മേൽ ആദ്യ ഭരണകാലത്ത് കൊണ്ടുവന്ന സമ്മർദ്ദം വീണ്ടും കൊണ്ടുവരാൻ ട്രംപ് ശ്രമിക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ചിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് നടന്ന ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് വൺ എന്ന ഇറാന്റെ ഇസ്രയേലിന് നേരെ നടത്തിയ ആക്രമണത്തിൽ മുന്നൂറിലധികം മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെട്ടിരുന്നു. ദമാസ്കസിൽ രണ്ട് ഇറാനിയൻ ജനറൽമാരെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിരുന്നു ഇറാന്റെ ഈ നടപടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ടു നടന്നത്. മുൻ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള ഉൾപ്പെടെയുള്ള ഇറാനുമായി സഖ്യമുണ്ടാക്കിയ നേതാക്കളെ വധിച്ചതിന് പകരമായി ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഏകദേശം ഇരുന്നൂറ് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ഈ വർഷം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തുമെന്ന് അമേരിക്കൻ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇറാന് ശത്രുക്കളുടെ ആക്രമണത്തെ ചെറുക്കാൻ കഴിയുമെന്ന് സുപ്രീം നേതാവ് അലി ഖമേനി മറുപടി നൽകിയത്. അതേസമയം രാജ്യത്തിനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ തന്ത്രങ്ങൾ ഇറാനെ ഒരിക്കലും തളർത്തില്ലെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറയുകയുണ്ടായി. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ എണ്ണ കയറ്റുമതി പൂജ്യത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറാനുമേലുള്ള പരമാവധി സമ്മർദ്ദ നയം വീണ്ടും കൊണ്ടുവരുന്ന ഒരു നിർദ്ദേശത്തിന് ട്രംപ് ഈ മാസം ഒപ്പുവെച്ചിരുന്നു. ഒപ്പുവെച്ചതിനു ശേഷം ആക്രമണത്തെക്കാൾ ഇറാനുമായി ഒരു കരാറാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ട്രംപ് ഭരണകൂടവുമായി ചർച്ച നടത്താനുള്ള ഒരു താല്പര്യം അലി ഖമേനി കാണിച്ചിരുന്നില്ല.